ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ ഈ പെയ്ഡ് പ്രൊമോഷനെതിരെ അല്ലെങ്കിൽ ബ്യൂട്ടി വ്ളോഗ് ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ എനിക്ക് വന്നിരുന്നു. ഈ പറഞ്ഞ ആളുകളൊക്കെ വളരെ നല്ല ആളുകളാണ്, ആ ചേച്ചി വളരെ നല്ലതാണ്, ആ ചേച്ചിയെ നിങ്ങൾ എന്തിനാണ് വെറുതെ കുറ്റം പറയുന്നത്, നിങ്ങൾ അസൂയ കൊണ്ട് പറയുന്നതല്ലേ, നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ട് അവരെ നിങ്ങൾ കണ്ടന്റ് ആക്കുന്നതല്ലേ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾ എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നതെന്നൊക്കെ പോലെയുള്ള ധാരാളം നെഗറ്റീവ് കമൻറ്റ് എനിക്ക് വരണ്ടായി. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ അവർ പാവല്ലാത്തത് കൊണ്ടോ അവർ മോശക്കാരായതുകൊണ്ടോ അല്ല നമ്മളിത് പറഞ്ഞത്. നമ്മൾ പറഞ്ഞ വിഷയം അല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് ചെയ്ത കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വെറുതെ അവരോടുള്ള അന്ധമായ ആരാധന കൊണ്ടാണ് ഈ നെഗറ്റീവ് കമൻറ്റ് വന്നതെന്ന് എനിക്കറിയാം. അവർ വളരെ മോശമായതുകൊണ്ട് അല്ലെങ്കിൽ അവരൊരു ദുഷ്ട കഥാപാത്രം ആയതുകൊണ്ടൊന്നല്ല അവർ പറഞ്ഞിരുന്നത്. അവർക്ക് കിട്ടുന്ന അപ്പം കിട്ടുന്ന എന്തെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർ ഈ പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളുടെ ദോഷവശം എന്താണെന്ന് അവർ തന്നെ മനസ്സിലാക്കാത്തത് കൊണ്ടോ ആയിരിക്കാം അവരത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇന്നിപ്പോ ഒരു യുവതി രംഗത്ത് വന്നിട്ടുണ്ട്. ആ ഒരു ക്രീം പ്രൊമോട്ട് ചെയ്തിരുന്ന സമയത്ത് കുറേ ബ്യൂട്ടി വ്ളോഗേഴ്സ് പ്രൊമോട്ട് ചെയ്ത ഒരു ക്രീമിനെതിരെയാണ് ഈ യുവതി വന്നിട്ടുള്ളത്. അവർ ഈ പ്രൊമോഷൻ കണ്ടിട്ട് ആ ക്രീം വാരി വാങ്ങി ഉപയോഗിക്കുകയുണ്ടായി. എന്നിട്ട് അവർക്ക് അതിനെക്കൊണ്ട് ധാരാളം പ്രോബ്ലംസ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യുവതി വന്നത്. അപ്പൊ ഈ വിഷയം എന്താന്ന് വെച്ചാൽ ഡെംടോക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ക്രീം കുരു പോവും, നല്ല കൊറിയൻ സ്കിന്ന് കിട്ടും, ഓയിലി അല്ല, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ക്രീമിനെ കുറിച്ചാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് പ്രൊമോട്ട് ചെയ്ത പ്രമുഖ വ്യക്തികളെ പറയുകയാണെങ്കിൽ ഒന്ന് ഗ്ലാമി ഗംഗയാണ്. അപ്പോൾ glamy ganga ഈ ബോട്ടിലുമായിട്ട് വരുന്നു, അതിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നു, വളരെ നല്ല ക്രീമാണ്, നിങ്ങൾക്കറിയാലോ എനിക്ക് ഹോ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിരുന്നു, എൻ്റെ മുഖത്ത് നിറച്ച് കുരുവായിരുന്നു, അപ്പം ഞാൻ അപ്പോഴാണ് ഞാൻ ഈ ക്രീമിനെ കുറിച്ച് അറിഞ്ഞത്, ഞാൻ ഈ ക്രീം വാങ്ങി തേച്ചപ്പോഴാണ് എൻ്റെ മുഖം ഇങ്ങനെ തെളുങ്ങുന്ന നല്ല സ്കിന്നായി മാറിയത് എന്നൊക്കെ ആ കുട്ടി അതിനെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറയുന്നുണ്ട്. അപ്പം നമുക്കൊരു ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഗംഗയ്ക്കുണ്ടെങ്കിൽ ഗംഗ ചെയ്തിട്ടുണ്ടാവുക അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയായിരിക്കും. ഡോക്ടറെ അടുത്ത് പോയി കാണണം, അതെന്താ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി കാണണം, പിന്നീട് അതിന് വേണ്ട മെഡിസിൻ എടുത്തിട്ടുണ്ടാവണം, അല്ലെങ്കിൽ കൃത്യമായ ഡയറ്റ് എടുക്കണമെങ്കിൽ എടുത്തിട്ടുണ്ടായിരിക്കണം. അതിന് ചെയ്യാൻ പറ്റുന്ന നല്ല ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ് ആ കുട്ടി ചെയ്യാൻ സാധ്യത കൂടുതൽ. പക്ഷേ ആ ഒരു ഹോർമോണൽ ഇംബാലൻസും അതിനെ തുടർന്ന് വന്ന കുരുക്കളും വെച്ചിട്ട് ആ കുട്ടി ഒരു ക്രീമിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. ആ ക്രീം തേച്ചത് കൊണ്ട് ആ കുട്ടിയുടെ കുരു പോയത് കൊണ്ടല്ല അത് പ്രൊമോട്ട് ചെയ്തത്. ആ ക്രീം വിൽക്കുന്ന കമ്പനിക്കാർ ഈ കുട്ടിക്ക് നല്ലൊരു തുക വാഗ്ദാനം ചെയ്തിട്ട് നിങ്ങൾ ഈ ക്രീം പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എമൗണ്ട് തരാം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ കുട്ടി ആ ക്രീം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടാവുക. ആ കുട്ടി പറയുന്നുണ്ട് ഇത് പെയ്ഡ് പ്രൊമോഷനാണ്, പെയ്ഡ് പ്രൊമോഷനാണെന്ന് ഞാൻ പറയുന്നു, നിങ്ങൾക്കും അറിയാം, പെയ്ഡ് പ്രൊമോഷനാണെന്ന് വെച്ചിട്ട് നിങ്ങളെല്ലാം വാങ്ങി തേക്കണമെന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ പറയുമ്പോൾ അവരെ അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, അവർക്ക് എത്ര സബ്സ്ക്രൈബർ ഉണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്തായാലും പത്ത് ലക്ഷം ഇരുപത് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കും. അതിൽ ഒരു ലക്ഷം ആളുകളെങ്കിലും ഇത് വിശ്വസിക്കും. അതിൽ കുറച്ച് ഇത് വാങ്ങാൻ സാധിക്കുന്ന കുറച്ച് പേരെങ്കിലും ഇത് വാങ്ങി വാരി തേക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ആളുകളെ ഒരു പറ്റിക്കുന്ന പരിപാടിയാണിത്. എന്നിട്ട് ഈ കുട്ടി ഇതിനെക്കുറിച്ച് കുറേ വർണ്ണിക്കുന്നുണ്ട്. ഞാനിത് തേച്ചു, അപ്പോൾ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്. ഗ്ലാമിയുടെ ഗംഗയുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോ എന്താന്ന് നമുക്ക് രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ടതാണ്. അവർ മുടി കൊഴിയാതിരിക്കാനുള്ള ഒരു എന്തോ ഒരു സ്പ്രേയോ എന്തോ ഒരു സെറോ എന്തോ ഒന്ന് പ്രൊമോട്ട് ചെയ്യണ്ടായി. എന്നിട്ട് അവർ ചീപ്പിൽ മുടി ചീകിയിട്ട് കണ്ടോ എൻ്റെ മുടി നല്ലോണം കൊഴിയുന്നു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ വേറെ ഒരു ചീപ്പ് എടുത്തിട്ട് കുറേ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും കാണിച്ചു തന്നു. അപ്പോൾ അവരുടെ കയ്യിൽ ഈ രണ്ട് ചീപ്പ് കാണിക്കുന്ന സമയത്തും ആ രണ്ടാമത് കാണിച്ചതിൽ മുടി വളരെ കുറവേ ഉള്ളൂ. അപ്പോൾ അവരൊരാഴ്ച തേച്ച ശേഷമുള്ള റിസൾട്ടാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ അവർ കാണിച്ച സമയത്ത് രണ്ടിലും ഒരേപോലെ അവരുടെ കയ്യിൽ നെയിൽ പോളിഷ് ഇട്ട് വെച്ചിരിക്കുന്നു. നെയിൽ പോളിഷ് അടർന്നു പോയിരിക്കുന്നത് പോലും ഒരേപോലെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അവർ ആ ഒരേ സമയത്ത് ഒരു ചീപ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് മുടി വെച്ചിട്ടും കൂടുതൽ മുടി വെച്ചിട്ടും എടുത്ത ഒരു പെയ്ഡ് വീഡിയോ, നമ്മളെ പറ്റിക്കാൻ വേണ്ടി എടുത്തൊരു വീഡിയോ ആണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ച് ആളുകൾ കമൻറ്റ് ഇടുമ്പോൾ അവർ ചെയ്യുന്നത് ആ കമൻറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ആളുകൾ ഒരു കാര്യം കൃത്യമായിട്ട് പറയുമ്പോൾ അതിന് മറുപടി കൃത്യമായിട്ട് പറയുകയാണ് വേണ്ടത്. അതിന് പകരം അവർ പറയുന്നത് ഇത് പെയ്ഡ് പ്രൊമോഷനാണ്, പക്ഷേ ഞാനിത് ഒരാഴ്ച ഉപയോഗിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ശേഷമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്നാണ് പറയുന്നത്. ഒരാഴ്ച ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും റിസൾട്ട് മനസ്സിലാവും മനസ്സിലാവും എന്നാണ് അവർ പറയുന്നത്. പിന്നെ ആ കുട്ടിക്ക് അങ്ങനെ ഒരുപാട് മുടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ആ കുട്ടി ഷോൾഡറിലും മേലെ മുടി വെട്ടിയിട്ടുള്ള ഫോട്ടോസ് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടിക്ക് കുറേ മുടിയുണ്ട്. ആ മുടി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ഹെയർ എക്സ്റ്റൻഷൻ പോലെ എന്തോ ഒരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ കുട്ടി പറയുന്നത് ആ കുട്ടിയുടെ ആ മുടി കൊഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വെറുതെ ആളുകളെ പറ്റിക്കുന്നൊരു സംഭവമാണ് ഇതൊക്കെ. എന്നിട്ടും അവർ ആ ഡെംടോക്കിൻ്റെ ഒരു ക്രീം പ്രൊമോട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മളെ ജാസ്മിൻ ജാഫറും ഇതേ ക്രീം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്രീമാണ്, ഞാൻ മുഖത്ത് തേച്ചപ്പോൾ അങ്ങനെ സംഭവിച്ചു ഇങ്ങനെ സംഭവിച്ചു, എൻ്റെ മുഖം കൊറിയൻ ഗ്ലാസ് സ്കിന്നായി മാറി, നോക്കൂ എന്ത് ഭംഗിയാണ് കാണാൻ, ഞാൻ രാത്രി കിടക്കുമ്പോൾ ഇത് ഉപയോഗിക്കുന്നു, പകൽ ഉപയോഗിക്കുന്നു, എന്തൊക്കെയോ തള്ളിമറിച്ചു, രണ്ടുപേരും തള്ളിമറിച്ചു. എന്നിട്ട് ഇവർ ഫുൾ ബ്രൈറ്റിൽ എന്തോ ഒരു ഫിൽറ്റർ ഇട്ടിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഇത് കാണുന്ന നമ്മൾ വിചാരിക്കുന്നത് ദൈവമേ ഇവരെന്തൊരു നിറാണ്, ഇത്രയും നിറം എനിക്ക് കിട്ടണല്ലോ വിചാരിച്ചിട്ടാണ് ഈ കുട്ടികളൊക്കെ ഈ ക്രീമൊക്കെ വാങ്ങി വാരി തേക്കുന്നത്. എന്തായാലും ഈ ഡാംടോക്കിൻ്റെ ക്രീം തേച്ച ശേഷം ഒരു യുവതി രംഗത്ത് വരണ്ടായി.
വളരെയധികം പരിചയമുള്ള ഒരു വ്യക്തി കഴിഞ്ഞ വർഷം, കഴിഞ്ഞ വർഷത്തിന് മുന്നത്തെ വർഷം ഒരു നാട്ടിൽ വന്നപ്പോൾ, കാനഡയിൽ നാട്ടിൽ വന്ന സമയത്ത് the ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങി. ഒരു ബ്ലൂ ബോട്ടിലായിരുന്നു തോന്നുന്നു. ആ സമയത്ത് പ്രമുഖ ബ്യൂട്ടി വ്ളോഗേഴ്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റ് ആയിരുന്നു ഡെർമാക്കോ എന്ന് പറഞ്ഞിട്ട്, അതാന്ന് തോന്നുന്നു. അത് വിശ്വസിച്ച് ഈ നാട്ടിൽ വന്ന പുള്ളിക്കാരത്തി ഇത് വാങ്ങിച്ചു. അതായത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നു, അങ്ങും ഇങ്ങും ഒരു പിമ്പിളിന്റെ മാർക്കോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ മുഖം മുഴുവൻ പിമ്പിൾസും അതിന്റെ അത്രയും തന്നെ മാർക്സും. ആ മാർക്സ് മാറാൻ പിന്നീട് നമ്മൾ എന്തൊക്കെ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ടി വരും?
ഇത് ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയുന്നത്. ആ യൂസ് ചെയ്യുന്നതിന് മുമ്പേ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് കുഴപ്പങ്ങളോ ഇങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, നോർമലായിട്ട് തന്നെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. ആദ്യത്തെ ദിവസം യൂസ് ചെയ്യുന്ന നൈറ്റ് ക്രീം ആയിട്ട് രാത്രിയിലാണ് യൂസ് ചെയ്തത്. യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അന്നേ ദിവസം പിറ്റേന്ന് ഞാൻ രാവിലെ എണീച്ച് നോക്കി ചെറുതായിട്ടൊരു കുരു കുരു പോലെ, ഞാൻ വിചാരിച്ചു ചൂടാ, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രണ്ടാമത്തെ ദിവസം യൂസ് ചെയ്ത് പിറ്റേന്ന് നോക്കിയപ്പം എനിക്ക് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് കുരുകൾ, ഇത് ഇത് ഇപ്പം വന്ന കുരുകളാ, അതല്ല മുമ്പ് ഇവിടെ ഇവിടെയൊക്കെ കുറച്ച് കുരുകൾ വന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കി ഈ ദൈവമേ ഈ ക്രീം ഉപയോഗിച്ചിട്ടായിരിക്കും. പോരാത്തിന് ഇതെന്ന് വെച്ചാൽ ഈ ക്രീം തേച്ച് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് ഫീൽ ചെയ്തു, ഭയങ്കരമായിട്ട് ഓയിലി ആയിട്ട് ഫീൽ ചെയ്തു എനിക്ക്. കാരണം ഇത് തേച്ച് പിറ്റേന്ന് രാവിലെ എനിക്ക് എൻ്റെ മുഖം എന്താ പറയുക, എണ്ണയിൽ കുളിച്ച പോലെ ആയിരുന്നു എൻ്റെ ഫേസ് ഇരുന്നത്. ഓൾറെഡി എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ ഇതും കൂടെ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ ഫേസിൽ ഓയിൽ, രാവിലെ എണീച്ച് നമ്മൾ നോക്കുമ്പോൾ ഫുൾ എണ്ണയിൽ കുളിച്ച് മുഖം ഫുൾ ഇവിടെ ഇവിടെ ഫുൾ ഓയിലായിരുന്നു എൻ്റെ.
ഞാൻ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയായിരുന്നു. പക്ഷേ പാച്ച് ടെസ്റ്റ് നടത്തിയ ശേഷം എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. എന്നിട്ട് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്തു. ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേന് എന്റെ ഫേസിൽ ദാ വരുന്ന കുറച്ച് അതിഥികളൊക്കെ എന്റെ ഫേസിൽ വരാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സങ്കടമായി, എന്റെ ക്യാഷും പോയി. ഞാൻ അത്ര ആഗ്രഹിച്ചൊരു സാധനം വാങ്ങിയിട്ട് എന്റെ ഫേസിൽ ചെറിയ അതിഥികളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ സാധനം അങ്ങ് നിർത്തി. പിന്നീട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല.
ആ കുട്ടി ഇത് മുഖത്ത് തേച്ചു, എന്നിട്ട് ഭയങ്കര പാട്. പിറ്റേ ദിവസം തന്നെ ആ കുട്ടിക്ക് കുരു വന്നു. പിന്നീട് മുഖത്തൊക്കെ കരിവാളിപ്പ് പോലെയോ മുഖത്ത് എന്തോ പൊള്ളിയ പോലെയോ എന്തൊക്കെയോ സർക്കിള്, ഡാർക്ക് സർക്കിളൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആ കുട്ടിക്ക് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിഷമകരമായിട്ട് ആ കുട്ടി കുറേ ആ ക്രീം ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം പകുതിയോളം ഉപയോഗിച്ച ആ ക്രീമും ആ കുട്ടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഈ പ്രൊമോട്ട് ചെയ്ത ആളുകൾക്കൊന്നും യാതൊരു റിഗ്രറ്റും ഇല്ല. അവർ പറയുന്നത് ഇത് പെയ്ഡ് പെയ്ഡ് പ്രൊമോഷനാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്താന്നുള്ള ഭാവത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവർ പൊതുവേ ഇവർ ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ പെയ്ഡ് പ്രൊമോഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി ഉപയോഗിച്ചാൽ മതിയല്ലോ എന്നുള്ള ഒരു ഇത് വാങ്ങി അവരുടെ വ്യൂവേഴ്സിനൊരു പട്ടി വില കൊടുക്കുന്ന പോലെയാണ് ഇവർ പലപ്പോഴും സംസാരിക്കാറുള്ളത്. എന്തായാലും ഇതങ്ങനെ കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇതിങ്ങനെ വന്നു, ഈ വിഷയമായി. അപ്പം ഞാൻ ഈ ഡെംടോക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വെബ്സൈറ്റ് ഒന്ന് ഞാൻ നോക്കി നോക്കി ഇവരെന്ത് കമ്പനിയാണ്, എവിടെയുള്ള കമ്പനിയാണ് നമ്മൾ അറിയാൻ വേണ്ടി. അത് നോക്കിയപ്പോൾ അതിലൊരു കോൺടാക്റ്റസിലൊരു നമ്പർ മാത്രമേ ഉള്ളൂ, അവരുടെ ഒരു ഫോൺ നമ്പർ മാത്രം. പിന്നെ അവരുടെ ഒരു മെയിൽ I D ഉണ്ട്, അത് അവരുടെ ആ വെബ്സൈറ്റിൻ്റെ അതേ അഡ്രസ്സ് തന്നെയുള്ളൊരു മെയിൽ I D ഉണ്ട്. അല്ലാതെ ഒരു ഫിസിക്കൽ അഡ്രസ്സ്, അവർ ഏത് ഏത് സ്ഥലത്ത് നിന്നാണ് ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്, അവരുടെ കമ്പനി എന്താണ്, അവരാരാണ്, ഒന്നുമില്ല. ഒരു ഊരും പേരും ഒന്നുമില്ലാത്ത ആളുകൾ ഇറക്കുന്ന ഒരു പ്രോഡക്റ്റ്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ വരുന്ന പ്രൊഡക്റ്റുകളും ക്രീം എന്നല്ല എല്ലാ സാധനങ്ങളും പണ്ട് നമ്മൾ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഇവിടെ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യക്ക് എന്തൊക്കെയോ നിരോധനം ഉള്ളത് കൊണ്ട് ചൈന ചൈനയിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ദുബായിൽ കൊണ്ടിറക്കുന്നു, അല്ലെങ്കിൽ ശ്രീലങ്കയിൽ കൊണ്ടിറക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഉള്ളതെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് നമുക്ക് എന്ത് ക്രീമും ഇറക്കാൻ സാധിക്കും. എന്നിട്ട് അത് നമ്മൾ പറയുന്ന ലേബൽ ചെയ്തു തരുന്ന എത്രയോ കമ്പനികൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ എനിക്കൊരു ക്രീം ഇറക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്രീം ഇറക്കണം, വളരെ ഈസിയാണ്. നമുക്കത് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ പറയുന്ന നമ്മളെ പേരിലത് അവർ ബ്രാൻഡ് ചെയ്ത് തരും. അപ്പോൾ ഈ വരുന്ന ക്രീമുകളൊക്കെ എന്താണ്, ഇവ എവിടെയാണ് ഇത് ചെക്ക് ചെയ്തിട്ടുള്ളത്, ഏത് ലാബിലാണ് ഇത് ചെക്ക് ചെയ്തിട്ടുള്ളത്, വല്ലതും ഇവിടെ അന്വേഷണം നടക്കുന്നതാണോ എനിക്കറിയില്ല. ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ഇത് അന്വേഷിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ഡ്രഗ്സ് കൺട്രോളർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇല്ലേ, അവരൊക്കെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ എത്രയോ ക്രീമുകൾ ഈ യൂട്യൂബിലൂടെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്? അത് ഈ കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ കോളേജിങ് അവരുടെ എഡ്യൂക്കേഷൻ ഒന്നും കംപ്ലീറ്റ് ചെയ്യാതെ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു മേഖലയ്ക്ക് വരുന്ന വന്നു കഴിയുമ്പോൾ അവർക്ക് നല്ല വരുമാനം കിട്ടുന്നു. പിന്നെ ഈ കുട്ടികളൊന്നും ഒരു കോഴ്സ് പോലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് പോലും കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അവർക്ക് നല്ല വരുമാനം. ഇവിടെ ഇപ്പോൾ പഴയ പോലെയല്ല, എത്രയോ വർഷങ്ങൾ പഠിച്ച് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം പഠിച്ചിട്ട് നല്ലൊരു ജോലിയിൽ കയറിയിട്ട് കിട്ടുന്ന ശമ്പളത്തിന്റെ എത്രയോ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടി കാശ് ഈ യൂട്യൂബുകാർക്ക് കൊടുക്കുന്നതുകൊണ്ട് ഈ പെയ്ഡ് പ്രൊമോഷൻ കമ്പനികൾ കൊടുക്കുന്നതുകൊണ്ട് ഈ യൂട്യൂബിലേക്ക് വരുന്ന മിക്ക കുട്ടികളും അവരുടെ ഒരു എഡ്യൂക്കേഷൻ പോലും കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾ ഈ ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പ്രൊമോഷൻ കാണുമ്പോഴും ഇവരിത് പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ പ്രൊമോഷനെ കുറിച്ച് പറയുമ്പോൾ അവർ പറയുക ഞാൻ മാത്രമല്ലല്ലോ ചെയ്തത്, അവളും ചെയ്തല്ലോ എന്ന് പറയും. ഇപ്പം നമ്മൾ പണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും വഴക്ക് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുമ്പോൾ നമ്മളെ അമ്മ തല്ലാൻ വരുമ്പോൾ നമ്മൾ പറയില്ലേ ഞാൻ മാത്രമൊന്നല്ല ഇവനും എൻ്റെ കൂടെ ചെയ്തു എന്ന്, അതേപോലത്തെ ഒരു പരിപാടി. എന്നിട്ട് പിന്നെ അവർ പറയുന്നത് ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ. നമ്മളെന്തെങ്കിലും പറയുമ്പോൾ എതിർത്ത് പറയുമ്പോൾ അവരതിന് പ്രതികരിക്കുന്നത് ഞാൻ ഉപയോഗിച്ച പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന പോലെ. അവർ ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ കുട്ടികളെല്ലാവരും ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തു. അവരെല്ലാവരും ഈ ഫ്രണ്ട് ആപ്പ് ഉപയോഗിക്കുന്നവരാണോ? അവർ ഭയങ്കര പതിവ്രതകളായിട്ടുള്ള കുട്ടികളും ഭയങ്കര കുടുംബിനികളാണെന്നൊക്കെ പറയുന്നത് ഇവരെല്ലാവരും ഫ്രണ്ട് ആപ്പിലുള്ളവരാണോ? വെറുതെ പ്രൊമോഷനാണ്, കാശ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ. എന്ത് കിട്ടിയാലും നമ്മൾ പറയില്ലേ ഓസിന് കിട്ടിയ ആസിഡും കുടിക്കുന്നു പണ്ട് പറയില്ലേ, അതേപോലെ കാശ് കിട്ടിച്ച് അവരെന്തും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാണ്. ഇത് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്, പാവപ്പെട്ട ആളുകളുണ്ട് ഇവിടെ. നമ്മളെ മുഖത്തൊരു കുരു വരുമ്പോൾ നമ്മൾ പണ്ട് മുതലേ കേട്ടിട്ടുള്ളത് അയ്യോ വെളുത്തിരിക്കുന്നതാണ് സൗന്ദര്യം, അല്ലെങ്കിൽ മുഖത്ത് പാട് വന്നാൽ എന്തങ്ങനെ പാട് വന്നിരിക്കുന്നത് നമ്മളോട് ആളുകൾ ചോദിക്കുന്നു. അതോടുകൂടെ നമ്മൾ ഒരു താഴെ പോവുകയാണ്, അയ്യോ എൻ്റെ മുഖം അങ്ങനെയാണോ, എൻ്റെ മുഖത്ത് ഡാർക്ക് സർക്കിൾ ഉണ്ടോ. നമ്മളുടെ ഒരു ചെറിയ ഏജ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പഠിക്കുന്ന സമയം, വിവാഹം കഴിക്കുന്ന വരെയുള്ള സമയമൊക്കെ നമ്മൾ നമ്മളെ ബ്യൂട്ടിയെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നമ്മളെ മുഖത്ത് വരുന്ന കുരു, നമ്മളെ മുഖത്ത് വരുന്ന സർക്കിൾ, ഡാർക്ക് സർക്കിൾ, ഇതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടന്നു കഴിഞ്ഞ് നമുക്ക് കുറേ പ്രാരാബ്ദങ്ങളായി കുട്ടികളായി നമുക്കിതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. ആ സമയത്തൊക്കെ നമ്മൾ പിന്നെ കുറേയൊക്കെ അത് വിട്ടുപോകും. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടെന്നല്ല പറയുന്നത്, ആ സമയത്ത് നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്, ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് അനുകരിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇതൊക്കെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന. ഈ ഈ glamy ganga എന്ന് പറഞ്ഞ വ്യക്തിന് രണ്ട് ദിവസം മുന്നേട്ടൊരു ഇന്നലെ ഏറ്റിട്ട ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവരുടെ ലിപ്സ്റ്റിക് കളക്ഷനാണ്. അവർ ആയിരക്കണക്കിന് ലിപ്സ്റ്റിക് നിരത്തി വെച്ചിട്ട് ഇത് മുഴുവൻ എൻ്റെ ലിപ്സ്റ്റിക് ആണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നു. ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ ലിപ്സ്റ്റിക് ഇടാനുള്ള ആഗ്രഹമുണ്ട്. ഇപ്പോൾ സ്കൂൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. എല്ലാ കുട്ടികളും ലിപ്സ്റ്റിക്, സാധാരണ നാട്ടിൻ പുറത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ എന്ന് വെച്ചാൽ സാധാരണക്കാരുടെ ഇടയിൽ പോലും ഇത് പ്രചാരത്തിലുണ്ടെന്നുള്ള കാര്യമാണ്. എല്ലാ കുട്ടികളും, കുഞ്ഞു കുട്ടികൾ ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. എത്ര മാറിപ്പോയി. എന്തായാലും അതൊരു കെമിക്കലല്ലേ. നമ്മൾ ചുണ്ടിലിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അകത്ത് പോയി, നമ്മൾ സംസാരിക്കുമ്പോൾ അകത്ത് പോയി, അതൊരു കെമിക്കലല്ലേ. അപ്പോൾ ഇവരുടെയൊക്കെ ഈ പ്രൊമോഷൻ കാരണമാണ് ഇത് ഇത്രയും ഒരു സാധാരണ സംഭവമായിട്ട് മാറിയത്. ആർക്കും ഉപയോഗിക്കാം, ഒരു ദോഷമില്ല. ഇവർ പറയുന്ന ഒരു ദോഷമില്ല, അത്ര നല്ല സംഭവമാണെന്നാണ് പറയുന്നത്. ആ ഒരു പ്രൊമോഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു കുഴപ്പമില്ല, അത് ഓയിലി അല്ല, ഇത് അത്ര നല്ല എഫക്റ്റ് തരുന്ന സംഭവമാണ്, നിങ്ങൾക്ക് യാതൊരു ഡാമേജും വരില്ല, ഏത് തരം സ്കിന്നുള്ള ആളുകൾക്കും ഇത് ഉപയോഗിക്കാമെന്ന് വരെ അവരതിൽ പറയുന്നുണ്ട്. ഈ ജാസ്മിൻ ജാഫറൊക്കെ പറയുന്നുണ്ട്. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് അവരോട് വിരോധമാണ്, നിങ്ങൾ എന്തിനാണ് അവരെ വെറുതെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വരികയാണ്. ഇത് ഉപയോഗിക്കുന്ന ഈ പെയ്ഡ് പ്രൊമോഷനൊന്നും നിൽക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നേയില്ലേ. ഇനി ഇവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ഈ കമ്പനികൾ വരും, ഇനി ഇവർക്ക് കാശ് കൊടുക്കും, ഇവർ ഇനിയും പെയ്ഡ് പ്രൊമോഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെന്ന് പെടുന്നതിന് മുൻപ് നമ്മൾ സ്വന്തമായിട്ടൊന്ന് ആലോചിക്കുക. നമുക്കിതൊക്കെ വലിയ വിഷയമാണോ? മുഖത്തൊരു കറുത്ത കുരു വന്നു വെച്ചാലോ, അല്ലെ മുഖത്തൊരു കറുത്ത പാട് വന്നു വെച്ചാലോ, നമുക്ക് നല്ല ഡോക്ടറെ കാണാലോ, അവരോട് ഒപ്പീനിയൻ ചോദിക്കുക, എന്തുകൊണ്ട് ഇത് വന്നു, നല്ല മെഡിസിൻ ഉണ്ടായിരിക്കും, അത് നമുക്കത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെ പെയ്ഡ് പ്രൊമോഷൻ കണ്ടിട്ട് അത് വാങ്ങി തേച്ചു, ഇത് വാങ്ങി തേച്ചു, ഇത് ഇതിനടിയിൽ ഇപ്പോൾ ഈ പെൺകുട്ടിയിട്ടതിനടിയിലും ഇത് റിയാക്ഷൻ ചെയ്തവരുടെ ഇടയിലും ധാരാളം കമൻ്റ് ഉണ്ട്, ഞാനിത് ഉപയോഗിച്ചു. ചിലർ പറഞ്ഞിട്ടുണ്ട് ഞാനിത് ഉപയോഗിച്ചു, ഇതിനെക്കൊണ്ട് യാതൊരു ഗുണവും എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് വേണ്ടെന്ന് വെച്ചു. ചിലർ പറഞ്ഞിട്ടുണ്ട് ഇത് മഹാമോശം ക്രീമാണ്, ഞാൻ തേച്ചപ്പോൾ എനിക്ക് മുഖത്ത് നിറച്ച് കുരുക്കൾ വന്നിട്ട് ഞാനത് നിർത്തി. ചിലർ പറഞ്ഞു എൻ്റെ മുഖം പൊള്ളി, എൻ്റെ മൂക്കിൻ്റെ സൈഡൊക്കെ പൊള്ളി എന്നുള്ള കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു. ചില ക്രീമുകളൊക്കെ നമ്മൾ തേക്കുമ്പോൾ നമ്മളെ സ്കിന്ന് പൊള്ളാറുണ്ട്, സ്കിന്നിൽ ഒരു തീ പിടിച്ച പോലത്തെ ഒരു പാട് ഇതൊക്കെ വരാറുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ. അതാ ക്രീം തേച്ചപ്പോൾ എന്താന്ന് പറയും. അപ്പോൾ എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കുക. ഇവരൊക്കെ ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത് നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അവർക്ക് നന്നാവാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. ഒരാളുടെയും മുഖം വെളുക്കണം വെച്ചിട്ടല്ല അവരത് ചെയ്യുന്നത്. അവർക്ക് അപ്പം കിട്ടുന്ന കുറച്ച് കാശിൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് അവരത് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഇവിടെ അധികൃതരില്ലേ, അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഇല്ലേ, ഇവിടെ ആരോഗ്യ സംവിധാനങ്ങളില്ലേ, ഒന്നും അറിയില്ല. ഈ കേരളത്തിലൊക്കെ ഇത്രയും ക്രീമുകളും ഈ ആരോഗ്യകരമല്ലാത്ത, ഇപ്പോൾ ഈ വെളുത്ത് പാർന്ന ക്രീം വന്നു ഇടയിൽ, അത് പിന്നീട് ഉപയോഗിച്ചിട്ട് കിഡ്നി ഫെയിലിയർ ഉണ്ടായി എന്ന് പറഞ്ഞ സമയത്ത് കുറേ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടായി. പക്ഷെ അപ്പോഴും ഇവിടെ എത്രയോ ക്രീമുകൾ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഇവിടെ ഒരു ആരോഗ്യവകുപ്പ് ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. വെറുതെ ഈ യൂട്യൂബേഴ്സിൻ്റെ ഒരു പത്ത് വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, അവരെത്ര ക്രീം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഈ glamy ganga തന്നെ എനിക്ക് ഹോർമോൺ ഇംബാലൻസ് ഉള്ളതുകൊണ്ടുള്ള കുരുക്കൾ പോയത് ഈ ക്രീം തേച്ചത് കൊണ്ടാണെന്ന് പറയുന്നു. അവരിതിനു മുൻപും ഇതേ വീഡിയോ വേറെ ക്രീം വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്, എൻ്റെ മുഖത്തെ കുരുക്കൾ പോയത് ഈ ക്രീം തേച്ചിട്ടാണ്. എന്നിട്ട് അവർ പറയും ഇത് പെയ്ഡ് പ്രൊമോഷനാന്ന് പറയും. പക്ഷേ ഈ മുന്നത്തെ വീഡിയോ കാണാത്ത ആൾ ഈ വീഡിയോ മാത്രം കാണുന്ന ആൾ ആ ഇതൊക്കെ ശരിയാ വിചാരിച്ചിട്ട് ഈ ക്രീം വാങ്ങി തേക്കുന്നു. ചിലപ്പോൾ അയാളുടെ സ്കിൻ ടൈപ്പിന് പറ്റുന്നൊരു ക്രീം ആവില്ല അത്. അല്ലെങ്കിൽ തന്നെ ആ ക്രീമിൽ എന്തുണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയും? അതിൻ്റെ കമ്പനി എവിടെയാണ്, എന്താണ്, ഒന്നും അറിയാത്തൊരു പ്രോഡക്റ്റ്. ഈ പെയ്ഡ് പ്രൊമോഷനിൽ വരുന്ന ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്ന ക്രീമൊക്കെ ഇവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആണോ? എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോ ഇത് ഓൺലൈനിൽ മാത്രം വാങ്ങാൻ കിട്ടുന്ന ക്രീമുകളാണോ? ഇത് എവിടുന്നാണ് ഈ കമ്പനി വരുന്നത്, എന്താണ് ഈ കമ്പനി, ഒന്നും ഇതിനില്ല. ഇപ്പോൾ ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിലെ വ്യക്തി തന്നെ അവർക്ക് ഒരുപാട് ക്രീമുകളുണ്ട്. അവരത് ബ്രാൻഡ് ചെയ്തിട്ട് അവരെ പേരിൽ ബ്രാൻഡ് ചെയ്തിട്ട് വിൽക്കുന്നുണ്ട്. ആ ക്രീമൊക്കെ അവർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച ക്രീമുകളാണെന്നാണ് പറയുന്നത്. എങ്ങനെ കണ്ടുപിടിച്ചു, എന്ത് കണ്ടുപിടിച്ചു, ആർക്കറിയാം. ഈ ക്രീമുകൾ എവിടുന്ന് വരുന്നു, എങ്ങനെ ഉണ്ടാക്കുന്നു. അവരുടെ ഓയിലിന് മാത്രം ഒരു ഫാക്ടറി ഞാൻ കണ്ടു. ഫാക്ടറി അല്ലാതെ കുറേ ചേച്ചിമാരിരുന്ന് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് കമ്പനി പോലെ ഒരു വീട്. അതവർ നാച്ചുറലായിട്ട് വലിയ ചെമ്പൊക്കെ വെച്ചിട്ട് അതിലുള്ള എണ്ണ കാച്ചി ചെയ്യുന്നൊരു സംഭവം. അല്ലാതെ അവർക്ക് ഒരുപാട് ക്രീമുകളുണ്ട്. അതിൻ്റെ ഫാക്ടറി ഞാൻ അവരുടെ വീഡിയോയിലൊന്നും കണ്ടില്ല. അപ്പോൾ ഇതൊക്കെ എന്ത് ക്രീമാണ്, ഏത് ക്രീമാണ്, ഇതൊന്നും ഇവിടെ അന്വേഷിക്കാനോ ഇതൊക്കെ എവിടെയാണ് ടെസ്റ്റ് ചെയ്ത് വന്നത് ഒന്നും നോക്കാനൊന്നും ഇവിടെ ആരുമില്ലേ. ഇപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ മുഖം പൊള്ളി, കുരു വന്നു, മുഖം എന്തോ ആയി, ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു, അവർക്കൊരു കിഡ്നിയൊക്കെ ഫെയിലായാൽ ലിവറിനൊക്കെ കംപ്ലൈൻറ്റ്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഒരു ക്യാൻസർ, സ്കിൻ ക്യാൻസർ വന്നാൽ ആരും അവർക്കൊക്കെ മറുപടി കൊടുക്കുന്നത്? ഈ പ്രൊമോഷൻ നടത്തിയ ഏതെങ്കിലും വ്യക്തി മനസ്സിലെങ്കിലും വിചാരിക്കുമോ ഞാനിത് പ്രൊമോഷൻ നടത്തിയോണ്ടാണല്ലോ അവർക്കത് വന്നതെന്ന് വിചാരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് നമുക്കിതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇതൊന്നും അധികൃതർ ശ്രദ്ധിക്കുന്നോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ ഇതിവിടെ ഇത്രയും വളരില്ലല്ലോ ഈ വ്യവസായങ്ങളൊന്നും, ഈ പെയ്ഡ് പ്രൊമോഷനും ഈ സംഭവം. അപ്പോൾ നിങ്ങൾ സ്വയം ചിന്തിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് സ്വയം ചിന്തിച്ച് ചിന്തിച്ചിട്ടെങ്കിലും ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രീം വാങ്ങണമെങ്കിൽ നിങ്ങളെ കയ്യിൽ എവിടെയെങ്കിലും ടെസ്റ്റ് ചെയ്തൊരു പത്ത് ദിവസം ടെസ്റ്റ് ചെയ്ത ശേഷം നിങ്ങളെ മുഖത്ത് കൊണ്ടുപോയി ഇടുക. നിങ്ങളെ മുഖത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളെ മുഖത്ത് വളരെ സെൻസിറ്റീവായിട്ടുള്ള കണ്ണൊക്കെ പോലെയുള്ള അവയവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക എപ്പോഴും. എല്ലാവർക്കും നന്ദി.